ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പതിനൊന്നാം അധ്യായം മുപ്പതാം വാക്യം. എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. ഇന്ന് മാർ സെബസ്റ്റ്യാനോസ് സഹദായുടെ തിരുനാൾ, തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുക. പ്രത്യേകിച്ച് സെബാസ്റ്റ്യൻ നാമധാരികൾക്ക് നാമഹേതുക തിരുനാളിൻ്റെ പ്രാർത്ഥനാ ആശംസകളും സന്തോഷത്തോടുകൂടി നേരുകയാണ്. ഈശോ ഇന്ന് നമ്മളോട് പറയുക, നിന്റെ ജീവിതം ലഘുവാക്കുവാനായിട്ട്, സന്തോഷം നിറഞ്ഞതാക്കുവാനായിട്ട് നീ എന്ത് ചെയ്യണം? എന്നോട് ചേർന്ന് നിൽക്കാനായിട്ട് പറ്റണം. ഈശോയോട് ചേർന്ന് നിന്ന് ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതം സന്തോഷം നിറഞ്ഞത്. അതുകൊണ്ട് അവൻ കൃത്യമായിട്ട് എന്നോട് പറയുന്നത്, എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതാ, എൻ്റെ ചുമട് എന്ന് പറയുന്നത് ഭാരം കുറ-. കാരണം എന്നാ? ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അവൻ തരുന്ന സഹനങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് സഹിക്കാനായിട്ട് പറ്റും. കാരണം എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്, ഒരു കൈ അവൻ താങ്ങിക്കൊള്ളും. സ്നേഹമുള്ളവരെ, ഈ ഒരു സംരക്ഷണം, ഈ ഒരു താങ്ങ് എൻ്റെ ജീവിതത്തിൽ ആവശ്യമാണ്. ദൈവത്തിൻ്റെ കൂടെ നിൽക്കുന്നവന് ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളെയും ധൈര്യത്തോടുകൂടി നേരിടുവാനായിട്ട് സാധിച്ചു. സെബസ്റ്റ്യാനോസിൻ്റെയൊക്കെ ജീവിതത്തിൽ നമ്മൾ കാണുന്നതും ഇതേ കാര്യം തന്നെയാണ്. ദൈവത്തോട് ചേർന്ന് നിന്നപ്പോൾ സഹനങ്ങളെയൊക്കെ സന്തോഷപൂർവ്വം സ്വീകരിക്കാനായിട്ട് പറ്റി. എത്ര വലിയ സഹനമുണ്ടായപ്പോഴും ആ ദൈവത്തെ ഉപേക്ഷിക്കുവാനായിട്ട് തയ്യാറില്ല. മറിച്ച് കൂടുതൽ തീക്ഷ്ണതയോടുകൂടി ആ ദൈവത്തിന് വേണ്ടി മറ്റുള്ളവരുടെ മുൻപിലേക്ക് കടന്നു ചെല്ലുവാനായിട്ട് സാധിച്ചു. ഇത് കിട്ടിയത് ആ ദൈവവുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ നിന്ന്, ദൈവം കൂടെയുണ്ട് എന്നുള്ള ഉറപ്പിൽ നിന്ന്. സ്നേഹമുള്ളവരെ, അതുകൊണ്ടാണ് ഈ വചനം നമ്മളോട് പറയുന്നത്, ഇതേ ഈശോയുടെ നുകം വഹിക്കേ, ദൈവം തരുന്നത് സഹിക്കാനായിട്ട് നീ അവനോട് ചേർന്ന് നിൽക്കണം. ഈശോയോട് ചേർന്നിരിക്കാൻ പറ്റണം. പക്ഷെ പലപ്പോഴും നമ്മളൊക്കെ മനസ്സുകൊണ്ട് ഈശോയിൽ നിന്ന് ഒത്തിരി അകലെ, പള്ളിയിൽ പോയിരിക്കുന്നുണ്ട്, സക്രാരിയോട് ഏറ്റവും ചേർന്നിരിക്കാനായിട്ടൊക്കെ നോക്കും, പക്ഷേ ഉള്ളുകൊണ്ട് ദൈവത്തിൽ നിന്ന് ഒത്തിരി അകന്ന് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും ദൈവത്തോട് ചേർന്നിരിക്കാം. ദൈവം തരുന്ന സഹനങ്ങൾ അവനോട് ചേർന്ന് നിന്ന് സഹിക്കുവാനായിട്ട്, എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട് എന്നുള്ള ഉറപ്പിൽ സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.